ഇക്കഴിഞ്ഞ ദിവസം അപ്രതീക്ഷിത കടലേറ്റം അനുഭവപ്പെട്ട പേരിഞ്ഞനം സമിതി ബീച്ചിൽ ബെന്നി ബഹനാൻ എം.പി. സന്ദർശനം നടത്തി. കടലേറ്റത്തിന് തിങ്കളാഴ്ച കുറവ് അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിലും മത്സ്യത്തൊഴിലാളികളുടെ വലകളും മറ്റും മണ്ണിൽ പൂണ്ട നിലയിലാണ്. എം.പിയുടെ നേതൃത്വത്തിലുള്ള സംഘം സന്ദർശിച്ച് വിലയിരുത്തി. ബെന്നി ബഹനാനോടൊപ്പം DCC secretary CC Baburaj, block president Sunil P Menon, Sudhakaran Manappattu, youth Congress മണ്ഡലം പ്രസിഡന്റ് ലിജേഷ് പള്ളായി, ബൂത്ത് പ്രസിഡന്റ് ആര്യമാവ് എന്നിവരും ഉണ്ടായിരുന്നു.
ഞങ്ങൾ വലയാണ് കിടക്കുന്നത് വരാഹം ഫിഷിംഗ് ഗ്രൂപ്പിന്റെ. അതിന്റെ മെമ്പർമാരാണ് ഞങ്ങളൊക്കെ നിൽക്കുന്നത്. 10-15 ലക്ഷം രൂപയോളം നമ്മൾ കടം കൊണ്ടിട്ടാണ് ഞങ്ങൾ റിപ്പയർ പണിയും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതിന്റെ പൂർണ്ണ രൂപത്തിലാണ് ഇന്നലെ പണി കഴിഞ്ഞത്. പണി കഴിഞ്ഞിരിക്കുന്ന ടൈമായിരുന്നു. അങ്ങനെ ഈ വെള്ളം കയറ്റുണ്ടായത്. വെള്ളം കയറ്റി വലയെല്ലാം മണ്ണിനടിയിലായി. ഇനി അത് വെള്ളം വറ്റി എടുത്ത് വരുമ്പോൾ ഏകദേശം ഒരു 10-15 ലക്ഷം രൂപയോളം ഞങ്ങൾക്ക് നഷ്ടം വന്നിട്ടുണ്ടാവും. ഇനി നമ്മൾ ഈ നഷ്ടം ഈ നഷ്ടത്തിന് ഞങ്ങൾ എന്ത് ചെയ്യും? ആരോടാണ് ഞങ്ങൾ ചോദിക്കേണ്ടത്? നിങ്ങളെപ്പോലുള്ളവരോട് ഞങ്ങൾ പറയാൻ പറ്റുള്ളൂ.
ഞാൻ അവിടെ
അപ്പം MP കൃത്യമായ ഒരു ഇടപെടൽ കൃത്യമായി വേണം.
നടത്താൻ നടത്താം.
MP-യുടെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തന്നേ പറ്റും. ഇല്ലാണ് പറഞ്ഞത്.
എന്തായി പറയുന്നത്? നിങ്ങളത് പറഞ്ഞില്ല, അത് പറഞ്ഞു ഉൾക്കൊണ്ടതല്ലേ. ഞാൻ കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം വന്ന് കണ്ടതാ നിങ്ങളെ. കഴിഞ്ഞ ദിവസം നിങ്ങളെ വന്ന് കണ്ട് നിങ്ങളുടെ ബുദ്ധിമുട്ടും കണ്ട് മനസ്സിലാക്കി, നിങ്ങളുടെ അധ്വാനവും കണ്ട് മനസ്സിലാക്കിയതാണ്. അത് അത്രയും സ്ഥാനം പോകാന്ന് പറഞ്ഞാൽ അതിന്റെ വില നമുക്കതിനകത്ത് നിങ്ങളെപ്പോലെ അതിന്റെ വില അറിയില്ലെങ്കിൽ നമുക്ക് കണക്കൂട്ടാവുന്നല്ലേ ഉള്ളൂ. ഒത്തിരി വല ആ ചുവന്ന കളറുള്ള സ്ഥലത്ത് പുതിയ വല ഉണ്ടാക്കിയതാണ്.
പുതിയ പുതിയ വല ഞങ്ങൾ കിട്ടി.
എന്തെങ്കിലും ചെയ്യാന്നാണ് മന്ത്രി പറഞ്ഞത്. പിന്നെ ഒന്നുകൂടെ കൂടി നമുക്ക് ഉദ്യോഗസ്ഥന്മാർ അവർ കോമ്പൻസേഷൻ ഒന്നോ അവർക്കില്ലെങ്കിൽ അവർ വല്ലാത്ത പട്ടിണിക്ക് പോകുന്നവരാണ്. ഞാനൊന്ന് അയക്കാം. ഞാൻ അവരോട് ഞാനൊന്ന് അയക്കുകയും ചെയ്യാം. ഒന്ന് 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 ബന്ധപ്പെടാൻ പറഞ്ഞു. ഓക്കെ ഓക്കെ, ഒന്ന് ഒന്ന് അടിയന്തരമായിട്ടൊന്ന് ഇടപെടാൻ. ഞാൻ അയച്ച ഡീറ്റെയിൽസ് ഞാൻ അയച്ചു.
അതേസമയം കടലേറ്റ ഭീഷണിയെ തുടർന്ന് നാട്ടിക മണപ്പുറത്ത് ബീച്ചുകളിൽ സുരക്ഷാ മുന്നറിയിപ്പ് ബോർഡുകളും സ്ഥാപിച്ചു. വില്ലേജ് ഓഫീസറുടെ നിർദ്ദേശപ്രകാരം തളിക്കുളം നമ്പിക്കടവിലും മറ്റും വിനോദസഞ്ചാരികൾ ഉൾപ്പെടെയുള്ളവരെ കടലിൽ ഇറക്കരുതെന്ന നിർദ്ദേശവും നൽകിയിരിക്കുകയാണ്.